നമുക്ക് അനുഭവപ്പെടുന്ന പല മാനസിക ശാരീരിക അസ്വസ്ഥതകളുടെയും കാരണം പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് വൈറ്റമിൻസിന്റെ അല്ലെങ്കിൽ ന്യൂട്രിയൻസിന്റെ ഒക്കെ അപര്യാപ്തതയായിരിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനം പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. ഇതിനെപ്പറ്റി ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പം ശരിയായ രീതിയിലുള്ളൊരു അവബോധമുണ്ടെന്ന് തോന്നുന്നു. രണ്ടാമത് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഒരു ഡെഫിഷ്യൻസിയാണ് പലപ്പോഴും നമ്മളിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോ ഇതിനെപ്പറ്റിയുള്ള അറിവ് താരതമ്യേന എല്ലാവർക്കും കുറവാണ്. പലപ്പോഴും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിയുടെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ മറ്റെന്തെങ്കിലും അസുഖമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിന് പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്ന പലരും ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസിയെ പറ്റി, ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതിന്റെ കാരണങ്ങളെ പറ്റി, എങ്ങനെ നമ്മൾക്ക് മാനേജ് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് അഥവാ സയാനോ കൊബാലമൈൻ എന്ന് പറയുന്നത് ഒരു വാട്ടർ സൊല്യൂബിൾ വൈറ്റമിൻ ആണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് തൊട്ട് നാല് പോയിന്റ് അഞ്ച് വരെയൊക്കെയാണ് ഡെയിലി റിക്വയർമെന്റ് ആയിട്ട് വരുന്നത്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയാണ് ഇത് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. ആനിമൽ പ്രോട്ടീനിലാണ് ഇത്തരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇതിന്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജനിതക ഘടകമായ ഡി എൻ എയുടെ സിന്തസിസിന്, അതുപോലെ തന്നെ കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനത്തിന്, നെർവുകളുടെയൊക്കെ ഒരു കവറിംഗ് ആയ മൈലിൻ ഷീറ്റിന്റെ ശരിയായ രീതിയിലുള്ള പ്രൊഡക്ഷന്, അതുപോലെ തന്നെ എനർജിയുടെ ഉൽപാദനത്തിന്, നമ്മുടെ ഓക്സിജൻ കാരിയേഴ്സ് ആയ വിവിധ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് എല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ പ്രധാന ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ഒരു വൈറ്റമിന്റെ പ്രസൻസ് തീരെ ഇല്ലാതെ വരുമ്പോഴാണ്. ഇപ്പോ വെജി വെജി വെജിറ്റേറിയൻസിനെ അപേക്ഷിച്ച് അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇതിന്റെ ഒരു അപര്യാപ്തത ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആനിമൽ പ്രോട്ടീൻസ്, അതുപോലെ തന്നെ ഓർഗൻ മീറ്റില്, പിന്നെ നമ്മളുടെ ചെറിയ ചെറിയ ഫിഷസിലൊക്കെയാണ് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് ധാരാളം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാത്തവരിൽ ഈ ഒരു ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ വേണ്ട രീതിയിൽ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആവുന്നില്ല, മാൽ അബ്സോർപ്ഷൻ. അത് പലപ്പോഴും ഇൻഡസ്റ്റൈനിന് വരുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ മൂലമാകാം, അൾസേഴ്സ് അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് പോലെയുള്ള കണ്ടീഷനിൽ, അതുപോലെ തന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ ഒരു അബ്സോർപ്ഷൻ ഒക്കെ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോകാറുണ്ട്. അപ്പൊ ഇതും ഒരു കാരണമാകാറുണ്ട്. പിന്നെ ഇൻട്രിൻസിക് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവിനെ അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മ്യൂക്കോസൽ ഇൻഡസ്റ്റൈൻ ആ ഒരു ലൈനിങ്ങിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ഇൻട്രിൻസിക് ഫാക്ടറിന്റെ ആബ്സെൻസ് അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിക്ക് കാരണമാകാറുണ്ട്. ചില ജനറ്റിക് അസുഖങ്ങൾ, പെർനീഷ്യസ് അനീമിയ ഒക്കെ വൈറ്റമിൻ ബി ട്വൽവ് വരാനായിട്ട് കാരണമാകുന്നു.
പിന്നെ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ചില ആന്റിബയോട്ടിക്സ്, പ്രത്യേകിച്ച് ആന്റാസിഡ്സ് പോലെയുള്ളവയൊക്കെ ക്രോണിക് ആയിട്ട് ഉപയോഗിക്കുന്നവരിൽ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാതെ വരുന്നു. അത് പലപ്പോഴും ഈ ഒരു ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്നു. പിന്നെ അമിതമായിട്ട് മദ്യം കഴിക്കുന്നവര്, പുക വലിക്കുന്നവര്, അതുപോലെ തന്നെ ഒരുപാട് ഷുഗറി ആയിട്ടുള്ള വസ്തുക്കൾ കഴിക്കുന്നവര്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ എന്താണ് ആർട്ടിഫിഷ്യൽ ഫുഡ്സ് ഒക്കെ കഴിക്കുന്നവരിലും ഒക്കെ, പ്രോസസ്ഡ് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നവരിലും ഒക്കെ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർപ്ഷൻ കുറയാനും അല്ലെങ്കിൽ ബ്ലോക്ക് ആകാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഇതെല്ലാമാണ് ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി വരാൻ കാരണമാകുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന രോഗലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. അമിതമായിട്ടുള്ള ക്ഷീണം, എപ്പോഴും Fatigue, എപ്പോഴും ഒരു വീക്ക്നെസ് അനുഭവപ്പെടുക, ശരീരത്തിന് യാതൊരു ഉന്മേഷവും തോന്നുന്നില്ല, നമ്മൾക്ക് എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ മട്ടിലായിരിക്കും നമ്മുടെ ഒരു പ്രവർത്തികളും അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശരിയായ രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഇത് സി എൻ എസ്, നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ പ്രത്യേക ഫങ്ഷൻസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ആ ഒരു ഫങ്ഷൻസ് ഒക്കെ നഷ്ടപ്പെടുന്നത് മൂലം നമുക്ക് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ആൻസൈറ്റി, ഇറിറ്റബിലിറ്റി, പിന്നെ മൂഡ് സ്വിങ്സ്, മൂഡ് ചേഞ്ചസ്, എപ്പോഴും ഒന്നെങ്കിൽ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലാതെ വരുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ഒരു കൺഫ്യൂഷൻ, അതുപോലെ മറവി, മെമ്മറി ലോസ്, ഫോർഗറ്റ്ഫുൾനെസ്, ഇതെല്ലാം ഇതിനോട് അനുബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് പിന്നെ ഇതിന്റെ ഒരു പ്രധാന ഫംഗ്ഷൻ ആർ ബി സിയുടെ പ്രൊഡക്ഷൻ ആണെന്ന് പറഞ്ഞു. ഇപ്പം വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ ആർ ബി സി ശരിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാതെ വരുന്നു. അതുകൊണ്ട് തന്നെ അനീമിയ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളായിട്ടുള്ള തൊലിയും അതുപോലെ തന്നെ കണ്ണുമൊക്കെ വിളറി വെളുത്തിരിക്കുക, അതുപോലെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഒരു tingling സെൻസേഷൻ അനുഭവപ്പെടുക, ചിലപ്പോൾ വെയിറ്റ് ഗെയിനിങ് ഒക്കെ ഇതിന്റെ മൂലം സംഭവിക്കാം, തലകറക്കം, തലവേദന, അമിതമായിട്ടുള്ള ക്ഷീണം, ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കാം. മുടി കൊഴിച്ചില്, മുടി അറ്റം പിളർക, മുടി പൊട്ടിപ്പോവുക, അതുപോലെ ബ്രിറ്റിൽഡ് നെയിൽസ്, നഖം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുക, ഇതെല്ലാം വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി ഉള്ളവരിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. കൈകാലുകളിലുള്ളൊരു മരവിപ്പ്, അല്ലെങ്കിൽ കൈയുടെയും കാലിന്റെയൊക്കെ വിരലുകളിലൊക്കെ ഒരു തരിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു ഷോക്ക് അടിച്ചതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇതെല്ലാം വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാകാം. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഹൈപ്പോതൈറോയിഡിസത്തിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിലും ഒക്കെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ ഡയഗ്നോസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ ഡയഗ്നോസിസും ഒക്കെ മാറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണുക. അതോടൊപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി അല്ല എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടി കൂടി ശ്രദ്ധിക്കുക.
Vitamin B twelve deficiency നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് വേണ്ട രീതിയിൽ മരുന്ന് കഴിക്കുകയാണ് വേണ്ടത്. മരുന്ന് പക്ഷെ എന്നിരുന്നാൽ പോലും മരുന്ന് മാത്രം കഴിച്ചത് കൊണ്ട് കാര്യമില്ല. മരുന്നായാലും Supplements ആയാലും അത് നമ്മുടെ വയറ്റിലെത്തിയാലും അത് വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യണം. അപ്പം നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും കൂടെ നമ്മൾ ഇതിനോടൊപ്പം കൊണ്ടുപോവേണ്ടതാണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുക. അതായത് അധികം പുളിയില്ലാത്ത തൈര്, മോര്, പാല്, പശുവിന്റെ നെയ്യ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ്, പലതരത്തിലുള്ള മത്സ്യങ്ങള്, പിന്നെ പ്രോട്ടീൻസ്, ആനിമൽ പ്രോട്ടീൻസ്, അതായത് ഓർഗൻ മീറ്റ്, ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതോടൊപ്പം പ്രീബയോട്ടിക്സ് ആയിട്ടുള്ള ഒനിയൻ, ഗാർലിക്, വെളുത്തുള്ളി, ഇതെല്ലാം ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീര, മുട്ട, അതുപോലെ ലെഗ്യൂംസ്, പയർ വർഗ്ഗങ്ങൾ, ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ബ്രൊക്കോളി, ക്യാബേജ്, ഇതെല്ലാം നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും ഇത്തരം വൈറ്റമിൻസിന്റെ ഒക്കെ അബ്സോർപ്ഷൻ കൂട്ടാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്തരത്തിലെ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ എന്താണ് ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം സ്മോക്കിങ്, മദ്യപാനം, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ അമിത ഉപയോഗം, പ്രോസസ്ഡ് ഫുഡ്സിന്റെ അമിത അമിതമായിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സ്ട്രെസ്, ആൻസൈറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഗട്ട് ഹെൽത്തിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ അവയെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻസ്, എക്സസൈസ് പോലെയുള്ളവയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ റെഗുലർ പ്രാക്ടീസ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള മേജർ വൈറ്റമിൻസിന്റെ ഒക്കെ ഒരു അപര്യാപ്തത പെട്ടെന്ന് തന്നെ ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും.